ലാറ്റിൻ അമേരിക്കൻ മണ്ണിൽ വീണ്ടും അധിനിവേശത്തിന്റെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ലോക പോലീസ് ചമയുന്ന അമേരിക്ക തങ്ങളുടെ തനിനിറം പുറത്തെടുക്കുകയാണ്. വെനസ്വേല എന്ന എണ്ണ സമ്പന്നമായ രാജ്യത്തെ വിഴുങ്ങാൻ ഡൊണാൾഡ് ട്രംപും സംഘവും നടത്തിയ ആസൂത്രിത നീക്കം ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പാതിരാത്രിയുടെ മറവിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലാ ഫ്ലോറസിനെയും അമേരിക്കൻ സൈന്യം പിടികൂടി നാടുകടത്തിയിരിക്കുന്നു. ഇതിനു പിന്നിൽ മനുഷ്യാവകാശമോ ജനാധിപത്യമോ ഒന്നുമല്ല, മറിച്ച് വെനസ്വേലയുടെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്ന കറുത്ത പൊന്ന് അഥവാ എണ്ണ മാത്രമാണ് ലക്ഷ്യം. വെനസ്വേലയുടെ എണ്ണ സമ്പത്ത് അമേരിക്കയുടെ ശത്രുക്കളായ റഷ്യയോ ഇറാനോ ചൈനയോ കൊണ്ടുപോകരുത് എന്ന വാശിയിലാണ് ട്രംപ് ഈ അതിസാഹസത്തിന് മുതിർന്നത്. മഡുറോയെയും ഭാര്യയും സ്വന്തം കിടപ്പുമുറിയിൽ നിന്നും സൈന്യം വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ ട്രംപ് കരുതിയത് വെനസ്വേല ഇനി തന്റെ കാൽ കീഴിലെന്നാണ്. എന്നാൽ ട്രംപിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അവിടെയും ഒരു പുതിയ പോരാളി ഉദയം ചെയ്തിരിക്കുന്നു. താൽക്കാലികമായി പ്രസിഡന്റ് ചുമതലയേറ്റ ഡെൽസി റോഡ്രിഗസ് എന്ന പെൺപുലി ഇന്ന് ട്രംപിന്റെ ഉറക്കം കെടുത്തുകയാണ്. അമേരിക്കൻ ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കുവാൻ തങ്ങൾ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഡെൽസി നടത്തുന്ന വെല്ലുവിളികൾക്ക് വൈറ്റ് ഹൗസിനെ അക്ഷരാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. തങ്ങളുടെ പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കാൻ അവസാന തുള്ളി രക്തം വരെ പോരാടുമെന്നവർ പ്രഖ്യാപിക്കുമ്പോൾ വെനസ്വേലൻ സൈന്യം അവർക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുന്നു. ലോക പോലീസിന്റെ മൂക്കിന് താഴെ നിന്നുകൊണ്ട് നിങ്ങളുടെ കളി ഇവിടെ നടക്കില്ല എന്ന് പറയാൻ കാണിച്ച ആ ധൈര്യം ട്രംപിനേറ്റ വലിയൊരു തിരിച്ചടിയാണ്. ഈ എണ്ണക്കൊതിക്ക് പിന്നിലെ രാഷ്ട്രീയം വ്യക്തമാണ്. റഷ്യയും ഇറാനും വെനസ്വേലയുമായി പുലർത്തുന്ന അടുത്ത ബന്ധം അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. പശ്ചിമേഷ്യയിൽ കാലിടറുന്ന അമേരിക്കയ്ക്ക് ലാറ്റിൻ അമേരിക്കയിൽ ഒരു ആധിപത്യം അനിവാര്യമാണ്. അതിനുവേണ്ടി അവർ എണ്ണക്കമ്പനികളെ തുറന്നുവിടാൻ തയ്യാറെടുക്കുന്നു. എന്നാൽ വെനസ്വേലയിലെ സൈന്യം പുതിയ പ്രസിഡന്റിനൊപ്പം അണിനിരുന്നത് അമേരിക്കയുടെ പദ്ധതികൾക്ക് വലിയ തടസ്സമായിരിക്കുകയാണ്. അമേരിക്കൻ അധിനിവേശത്തിന് മറുപടിയായി റഷ്യയും ഇറാനും ശക്തമായി രംഗത്തെത്തുകയാണെങ്കിൽ ട്രംപിന് വെനസ്വേലയിൽ നിന്നും പമ്പ കടക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. അന്താരാഷ്ട്ര നിയമങ്ങളെ കാറ്റിൽ പറത്തി നടത്തിയ ഈ പാതിരാത്രി ഓപ്പറേഷൻ ലോകരാജ്യങ്ങൾക്കിടയിൽ അമേരിക്കയെ ഒറ്റപ്പെടുത്തുകയാണ്. മഡൂറോയെ തടവിലാക്കാൻ രാജ്യം കീഴടങ്ങും എന്ന് കരുതിയ ട്രംപിന് അതിനേക്കാൾ വലിയ പ്രഹരമാണ് ഡെൽസി നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ നൽകുന്നത്. ഭീഷണിയുമായി വീണ്ടും ട്രംപ് രംഗത്തെത്തുന്നുണ്ടെങ്കിലും വെനസ്വേലൻ ജനത സൈന്യവും ഒരുപോലെ തെരുവിലിറങ്ങുമ്പോൾ അമേരിക്കയുടെ എണ്ണമോഹങ്ങൾ വെറും ദിവാസ്വപ്നങ്ങളായി മാറുവാനാണ് സാധ്യത. ലോകത്തിന്റെ അധിപൻ താനാണെന്ന ട്രംപിന്റെ അഹങ്കാരത്തിന് ലാറ്റിൻ അമേരിക്കൻ മണ്ണിൽ നിന്നും ലഭിക്കുന്ന ഈ തിരിച്ചടി വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടയാക്കും. എണ്ണസമ്പത്തിന് മേൽ അധികാരം സ്ഥാപിക്കാൻ വരുന്നവർക്ക് ഈ മണ്ണ് ചുട്ടുപഴുത്ത കനലായി മാറുമെന്ന് ഉറപ്പാണ്.